B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറിനെതിരെ വീണ്ടും പരാതിക്കാരി. പീഡകർ കുടുംബത്തിനുള്ളിൽ നിന്നായാൽ പല പീഡനങ്ങളും സ്ത്രീകൾക്ക് മറച്ചുവെക്കേണ്ടി വരുമെന്നാണ് പരാതിക്കാരിയുടെ വാർത്താക്കുറിപ്പ്. C Krishnakumar തന്നെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. കൃഷ്ണകുമാറിന്റെ ഇരകളായ ഒരുപാട് സ്ത്രീകൾ പാലക്കാടുണ്ടെന്നും പരാതിക്കാരി ആരോപിക്കുന്നു.
ഇന്ന് ഉച്ചയോടെയാണ് C കൃഷ്ണകുമാറിനെതിരെ പരാതിക്കാരിയുടെ വാർത്താക്കുറിപ്പ് പുറത്തുവന്നത്. C Krishnakumar തന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. അന്ന് പരിക്കേറ്റതിന്റെ വൂണ്ട് സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. തന്നെ മർദ്ദിച്ച് വീടിന് പുറത്തിട്ടത് പലരും കണ്ടതാണ്. മർദ്ദനത്തിൽ കൃഷ്ണകുമാറിന്റെ ചവിട്ടേറ്റ് നട്ടെല്ലിന് ക്ഷതമേറ്റിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് അന്ന് ശസ്ത്രക്രിയയ്ക്ക് പണം നൽകി സഹായിച്ചത്. പോലീസിന്റെ കഴിവില്ലായ്മയും രാഷ്ട്രീയ സ്വാധീനവും കേസിനെ പ്രതികൂലമായി ബാധിച്ചു. പരാതി സംസ്ഥാന നേതാക്കളായ V Muraleedharan, M T Ramesh എന്നിവരെ അറിയിച്ചിരുന്നു. ആർ എസ് എസ് നേതാക്കളായ ഗോപാലൻകുട്ടി മാസ്റ്റർ, സുഭാഷ് എന്നിവരെയും പരാതി അറിയിച്ചതാണ്. പരാതിയെക്കുറിച്ച് ശോഭാ സുരേന്ദ്രനും അറിയാം. ശോഭാ സുരേന്ദ്രൻ തനിക്ക് വേണ്ടി ശബ്ദമുയർത്തണം. തന്നെ മർദ്ദിച്ചതിന്റെ കൗണ്ടർ കേസുകളായിട്ടാണ് സി കൃഷ്ണകുമാറും ഭാര്യയും പോലീസിനെ അന്ന് സമീപിച്ചത്. അവരെ മർദ്ദിച്ചു എന്ന് കള്ളപ്പരാതി നൽകി. കൃഷ്ണകുമാറിന്റെ ഇരകളായ ഒരുപാട് സ്ത്രീകൾ പാലക്കാടുണ്ട് എന്നും പരാതിക്കാരി ആരോപിക്കുന്നു. തന്റെ ജീവന് ഭീഷണിയുണ്ട്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി C Krishnakumar ആയിരിക്കുമെന്നും പരാതിക്കാരി വാർത്താക്കുറിപ്പിൽ പറയുന്നു. റിപ്പോർട്ടർ, കൊച്ചി.